അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ്
എല്ലാം ഇതാ, എല്ലാം പാഴ്സലാണ്.
പാർസൽ വരുന്ന ശംഖുപുഷ്പത്തിന്റെ
വളരെ നല്ലത്. കഴിച്ചു നോക്കി, മോമോസ് കഴിച്ചു, നല്ലതാണ്, നല്ല ടേസ്റ്റി ആയിട്ട് തോന്നി.
പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. ഇവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫിനെ ഒരിക്കൽ കൂടി ഏൽപ്പിക്കുന്നു. ബിബിനെയും ബീനായും ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ഈ സംരംഭത്തെ ഒരിക്കൽ കൂടി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ സഹായമുള്ളതുകൊണ്ട് സ്തോത്രം, സാന്നിധ്യമുള്ളതുകൊണ്ട് സ്തോത്രം.
അപ്പോൾ നമസ്കാരമുണ്ട്. രാവിലെ പ്രാർത്ഥ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ അധികം ആരെയൊന്നും വിളിച്ചില്ല. വിളിക്കാൻ നമ്മൾ ചിറ്റാറിൽ ചെറിയൊരു സംരംഭം, ചെറിയ സംരംഭം എന്ന് പറഞ്ഞാൽ ജ്യൂസ്, ഫ്രഷ് ജ്യൂസ്, അതുപോലെ ചായ, കോഫി, അതുപോലെ തന്നെ ഫ്രഷ് മോമോസ്, മോമോസ് ഫ്രൈഡ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റീംഡ് ഉണ്ട്, ചിക്കൻ മോമോസ്, വെജ് മോമോസ്, അതുപോലെ പിസ്സ മോമോസ്, അങ്ങനെ കുറേ വെറൈറ്റി ഓഫ് ഐറ്റംസ്. പിന്നെ ബർഗറൊക്കെ ഉണ്ട്, അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ചെറിയൊരു സംരംഭമാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തരിക. അപ്പോൾ കുറച്ച് സംഭവമൊക്കെ ആയിട്ട് നമ്മുടെ കുറച്ച് അധികം ആരെയൊന്നും ഞാൻ വിളിച്ചില്ല, അടുത്തിരുന്ന കടക്കാരെ പോലും ഞാൻ വിളിച്ചില്ല. അപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഫ്രണ്ട്സും എൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്നാണ് ഇത് തുടങ്ങിയത്. ഇൻസൾട്ട് ആണല്ലോ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഇത്. അപ്പോൾ അത് എപ്പോഴും ഇങ്ങനെ ക്യാപ്ഷൻ ആയിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ എപ്പോഴും അതെ ആരെങ്കിലുമൊക്കെ നമ്മളെ തോണ്ടിയാലല്ലേ, നമ്മുടെ ഈഗോ ഹർട്ട് ചെയ്താലല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക് വരാനുള്ള കാരണം. അപ്പോൾ എന്തായാലും ചായ കുടിക്കാൻ എനിക്കും ഒരു സ്ഥലമുണ്ട്, Millukaran M Cafe എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോകൾ നിങ്ങൾ കാണാം. ഓക്കെ, ആണ് അതിൻ്റെ ഓൾ ഇൻ ഓൾ. അവനാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ അവനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആകാശേ പൊളിക്കല്ലേ? ഏഹ് ഡീലല്ലേ ഡീല്. പിന്നെ നമ്മുടെ ബൈജാനുണ്ട്, അവരും എല്ലാം അവരെല്ലാം വലിയൊരു ടീമാണ്. ഇനി അയ്യോ കണ്ടു ചെങ്കരി ചെമ്പരത്തി പൂ, ആ ശംഖുപുഷ്പത്തിന്റെ ആ ഇതിന്റെ ചായ ഉണ്ടാവും.
ഇത് ശംഖുപുഷ്പം, ഇത് ചെമ്പരത്തി, ഇത് രണ്ടും ചായ ഫേമസാണ്.
അതുപോലെ തന്നെ ചെമ്പരത്തി പൂച്ചെറി.
ഇത് ഒരുപാട് ഔഷധങ്ങളൊക്കെ ഉള്ള സാധനമാണ്. ഇത്
ആ അണ്ണാ ഇതല്ല ശംഖുപുഷ്പത്തിന്റെ ഇതിന്റെ ചായ, ചെമ്പരത്തിയുടെ ചായ. ചെമ്പരത്തിയൊക്കെ പറിച്ചോണ്ടത്തെ കാര്യം ഞാനിതിനെ വിളിച്ച് കഥകളെ പറഞ്ഞാ ഈ ചെറിയ സംരംഭം തുടങ്ങുന്നുണ്ട്, എനിക്ക് എല്ലാവരും സപ്പോർട്ട് തരണത്. ഏത് അപ്പൊ എന്തായാലും ഇതിന്റെയൊക്കെ ചായയുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇന്ന് തൊട്ട് കട തുടങ്ങുകയാണ് ഐശ്വര്യമായിട്ടല്ലേ? അല്ലേ ആകാശേ? ആകാശമുണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ ബൈജാനുണ്ട്, രാകേഷ് ഭായി ഉണ്ട്. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ ചെറിയൊരു ചെറിയൊരു സംരംഭം, എളിയ സംഭവം അല്ലേ അണ്ണാ? അതെ. അപ്പോൾ ആ അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഉള്ള മിനൂസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ ആശാനെ, എന്തൊക്കെയുണ്ടെന്ന് ഏകദേശം ഒരു
ഇവിടെ ഐസ്ക്രീം ഷേക്ക് ഉണ്ട്, ഫ്രഷ് ജ്യൂസ് ഉണ്ട്, ഫ്രഷ് ജ്യൂസ് ഉണ്ട്, പിന്നെ ഫ്രൈഡ് ഐറ്റംസ്,
ആ ആ തുടക്കത്തിൽ ആ ആ ഫ്രൈഡ് ഐറ്റംസ് ഫ്രൈഡ് ഐറ്റംസ് പറയുമ്പോൾ മോമോസ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ചിക്കൻ നഗറ്റ്സ് ഉണ്ട്.
മോമോസ് ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ചിക്കൻ നഗറ്റ്സ് ഉണ്ട്.
അതാണ്. ഇനി കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ നമ്മളിങ്ങനെ കൂട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വരിക, ടേസ്റ്റ് ചെയ്യുക, എന്നിട്ട് കമന്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇതെന്ന് വലിയ ആൾക്കാരോട്ടൊന്നും നമുക്കില്ല, നമ്മൾ മെയിനായിട്ട് വീഡിയോ ചെയ്താണ് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വന്ന് ടേസ്റ്റ് ചെയ്യാം. അതൊന്നും ചോദിക്കരുത്, ഡിസ്കൗണ്ട് ഒന്നും ചോദിക്കരുത്. നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്ന പുറത്ത് പിള്ളേർക്കും ഒരു ജോലിയാകട്ടെ. പിന്നെ നമുക്ക് ചായ കുടിക്കാൻ, എനിക്ക് ചായ കുടിക്കാൻ, എൻ്റെ കൂട്ടുകാർക്ക് ചായ കുടിക്കാൻ ഒരു സ്പേസ് വേണം, നമ്മുടെ നാട്ടുകാർക്ക് ചായ കുടിക്കാൻ നല്ല സ്പേസ് വേണം. അപ്പം നല്ല ക്വാളിറ്റിയുള്ള സാധനം കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്, അതെ, അതാണ് പ്ലാൻ. പിന്നെ ഒരു കാര്യം, ഇൻസൾട്ടാണ് കുഞ്ഞെ ജീവിതത്തിൽ ഏറ്റവും വലുത്. ആ ഇൻസൾട്ടാണ് ഈ ഒരു കട. അപ്പൊ എന്തായാലും ഇനിയുള്ള ഓരോ ദിവസങ്ങളും പുതിയ പുതിയ സംരംഭങ്ങളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ ജുബിച്ച നമ്മളങ്ങോട്ട് തുടങ്ങി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പൊ പാസ്റ്റങ്ങളെ ഓക്കെ അല്ലേ? ഓക്കെ, അങ്കിളാണ് രാവിലെ ആ അങ്കിളാണ് ഞങ്ങളുടെ പാസ്റ്റങ്ങളാണ്. അങ്കിൾ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എനിക്ക് വളരെ സന്തോഷം. അപ്പൊ എന്തായാലും ഇനിയുള്ള മുന്നോട്ടുള്ള യാത്ര യാത്രയിൽ നിങ്ങളും കാണണം. ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് അച്ഛനും അമ്മാമയും രണ്ടുപേരും. ഇതിന് ഭയങ്കര സ്പെഷ്യലിസ്റ്റാണ് രണ്ടുപേരും കേട്ടോ. താകരുത് അല്ലേ? എല്ലാം താകരുത് അല്ലേ?
ഞാൻ മര്യാദയ്ക്ക് അഞ്ചെട്ട് മണിക്കൂർ സ്വസ്ഥമായിട്ട് ഉറങ്ങുന്നുണ്ട്, അതില്ലാതാക്കരുത്.
ദേ ആന വന്നു കേട്ടോ, ആന വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ആ ഭാഗത്തെങ്ങാനും കണ്ട
ഇല്ലില്ല ഇല്ലില്ല ഇല്ല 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 സ്വന്തം അവര് കൊണ്ട് വളർത്തണല്ലേ?
അവരുടെ സ്വന്തം ആന അവരോട്
ആ അത് തന്നെ.
വല്ലപ്പോഴും കാണാം.
ആ വല്ലപ്പോഴും കാണാം. അതല്ലേ ഇപ്പൊ മൊത്തം ഇതിനകത്ത് എടുത്തിട്ട് കേട്ടോ, ഇട്ടിട്ട് അത് ഇട്ട് കഴിഞ്ഞപ്പോ തന്നെ കളർ കണ്ടോ? ഓ ചെറുതായി പോയിട്ടോ, ഇതൊന്നുമില്ലല്ലോ അച്ഛാ. എടുത്തു കഴിഞ്ഞപ്പോ എടുത്തു കഴിഞ്ഞപ്പോ ഒന്നുമില്ലല്ലോ.
വേണ്ട,
ആ ചെമ്പരത്തി പൂവിന്റെ അവസ്ഥ കേട്ടോ.
ഒരു പവർ പോയിന്റ് അപ്പുറത്ത് കൊണ്ടുവെക്കണേ.
കളർ നോക്കിയല്ലേ, വയലറ്റ് കളർ അല്ലേ?
ഇപ്പൊ നോക്കിക്കോണം അതിന്റെ കളർ എങ്ങനെ മാറുന്നത്.
ആ
പണി കഴിഞ്ഞില്ല, പണി വരുന്നില്ല.
എന്താ പറയടി,
ആ
കട്ട് ചെയ്തില്ല.
അതാ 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 നല്ല ചുവന്ന കളർ ചെമ്പരത്തി അതേ ഇട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ കണ്ട.
അതെ കേൾക്കാം, പറഞ്ഞോ.
അതുകൊണ്ട് അതിന്റെ പച്ച ഏതെല്ലാം എടുത്ത് കളയണ്ട അച്ഛാ. ഓ നീല കളറല്ലേ
വരുന്നില്ലേ?
ഇത്? ഇത് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിന്റെ
ആ വീടിന്റെ വീഡിയോ ഇത് നോക്കിയാൽ മതി. മോമോസ്
നാരങ്ങ വീണ വേറെ.
ഇപ്പൊ കറക്റ്റായി, കറക്റ്റായി, കൃത്യമായി കൃത്യമായി.
അതിന്റെ ബണ്ണ് ചൂടാക്കുന്നത് സ്റ്റീം ചെയ്യും, ഇത് ഫ്രൈ ചെയ്യും.
അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ് മോമോസ് റെഡി ആയിട്ടുണ്ട്. ചെറിയേട്ടാ എങ്ങനെയുണ്ട്?
ആ അടിപൊളി കേട്ടോ.
അടിപൊളിയല്ലേ?
വളരെ യാദൃശ്ചികമായിട്ട് വന്നതാണെങ്കിലേ നാളെ ഉദ്ഘാടനം എന്ന് അറിഞ്ഞ് വന്നതിന് ശേഷം, ചേട്ടൻ പറഞ്ഞതിന് ശേഷമാണ്.
ആ ആ
എന്തായാലും വളരെ നല്ലത്. കഴിച്ചു നോക്കി, മോമോസ് കഴിച്ചു, നല്ലതാണ്, നല്ല ടേസ്റ്റി ആയിട്ട് തോന്നി. ഇവൻ പിന്നെ കഴിച്ചില്ല, വെജാണ് പുള്ളി.
വെജാണ് വെജിന്റെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ആ, അതുകൊണ്ട്
ഓക്കെ, നാളെ പിന്നെ കമന്റ് ഉണ്ടേ. ഏതെ കമന്റ് അടുത്ത ഇനി വരും, ഇനിയും സ്ഥിരം കസ്റ്റമർ ആകും.
അല്ല, ഇവര് മോമോസ് ഒക്കെ വാങ്ങിക്കുന്നതാണ്. അപ്പൊ ആ അപ്പൊ കൊള്ളാം, ഏതായാലും ഞാൻ വന്ന് കഴിച്ചു.
മോമോസ് വാങ്ങിക്കുന്നല്ലേ? ഓക്കെ, കൊള്ളാം. ഇതാണ് സാധനം.
ഉം.
അപ്പൊ കുറച്ച് കഴിച്ചല്ലേ ഞങ്ങൾ.
അതെ അതെ, കഴിച്ചു, വളരെ നല്ലതാണ്, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു.
ടേസ്റ്റ് നല്ലതല്ലേ? ഇഷ്ടപ്പെട്ടല്ലേ?
എല്ലാം ഇതാ, എല്ലാം പാഴ്സലാണ്, എല്ലാം റെഡി.
ഓ, പാഴ്സൽ വരുന്ന
അവിടുന്ന് കുക്ക് ചെയ്ത് വരുന്ന
വരുന്ന
അല്ലേ ആന്റി എങ്ങനെയുണ്ട് ആന്റി?
നമ്മളിത് ഉണ്ടാക്കാൻ എടുക്കുക.
ഉപ്പിട്ടാണോ അല്ലേ?
ഞാൻ ഇച്ചിരി ഉപ്പിടും.
അവനും പറഞ്ഞു ഉപ്പുപൊടി എടുക്കാം, ഞാൻ കുരുമുളക് പൊടി അതെല്ലാം
ഏ ഉറക്കപ്പറ കേക്കട്ടെ. ജനിൽ എത്ര പഠിക്കുന്നേ? മൂന്നാം ക്ലാസ്. ജ്യൂസ് കുടിച്ചോ? എങ്ങനെയുണ്ട് ജ്യൂസ്? എങ്ങനെയുണ്ട് ജ്യൂസ്? എങ്ങനെയുണ്ട്? ഏ കുഴപ്പമില്ലേ?